നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr. Neethu Mathews. ലൈംഗികത, ലൈംഗിക ബന്ധം ഇതെല്ലാം നാച്ചുറലായി നടക്കുന്ന കാര്യങ്ങളാണ്. ഈ ഒരു കാര്യത്തെക്കുറിച്ച് പ്രത്യേകിച്ച് ആർക്കും പറഞ്ഞു നൽകേണ്ടതില്ല, അല്ലെങ്കിൽ പഠിപ്പിക്കേണ്ടതില്ല. എല്ലാവർക്കും തന്നെ അറിയാവുന്ന കാര്യമാണ് എന്നാണ് എല്ലാവരുടെയും അല്ലെങ്കിൽ കുറച്ചു പേരുടെയൊക്കെയെങ്കിലും ചിന്താഗതി. ഇതിൽ കുറച്ചൊക്കെ സത്യമുണ്ട്. കാരണം ലൈംഗിക ബന്ധം എന്ന് പറഞ്ഞാൽ ലിംഗയോനി സംയോജനമാണെന്ന് ഏറെക്കുറെ എല്ലാവർക്കും തന്നെ അറിയാം. ലിംഗയോനി സംയോജനം മാത്രമല്ല ലൈംഗിക ബന്ധം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടത് എപ്പോഴാണ്, എങ്ങനെയാണ്, നമ്മൾ അതിനുവേണ്ടി കാത്തിരിക്കേണ്ട സമയം എത്രത്തോളമാണ്, അതായത് ഏത് പ്രായത്തിന് ശേഷമാണ് നമ്മൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടത്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് നമ്മുടെ പങ്കാളിയുടെ പൂർണ്ണ സമ്മതം, അതേപോലെ ഫോർ പ്ലേ, എങ്ങനെയാണ് ലൈംഗികപരമായിട്ടുള്ള ഒരു വികാരത്തിലേക്ക് നമ്മുടെ പങ്കാളിയെ നയിക്കേണ്ടത്, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഉൾപ്പെട്ടതാണ് ഈ ഒരു ലൈംഗിക ബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല എങ്കിൽ, അല്ലെങ്കിൽ ശരിയായ അറിവ് ഇല്ല എങ്കിൽ നമ്മുടെ ദാമ്പത്യ ജീവിതത്തെ അത് ഒരുപാട് മോശമായി ബാധിക്കുന്നത് തന്നെയാണ്. പുരുഷനെ സംബന്ധിച്ച് ഈ ഒരു ലൈംഗികത അല്ലെങ്കിൽ ലൈംഗിക ബന്ധം എന്നൊക്കെ പറയുന്നത് ശാരീരികമായിട്ടുള്ള കാര്യം മാത്രമാണ്. എന്നാൽ സ്ത്രീയെ സംബന്ധിച്ച് ഇത് മാനസികമായിട്ടുള്ളൊരു ആവശ്യമാണ്, ശരീരത്തിന്റെ ആവശ്യം എന്നതിനേക്കാളും. എങ്കിൽ മാത്രമാണ് ഇതൊരു പൂർണ്ണതയിലെത്തത്തുള്ളൂ. അപ്പോൾ ലൈംഗിക ബന്ധം എന്ന് പറയുന്ന ലിംഗയോനി സംയോജനം മാത്രമല്ല, മറ്റൊരുപാട് കാര്യങ്ങളും ചേർന്നതാണ് നമുക്ക് മനസ്സിലായില്ലേ? അപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിവില്ല, അതല്ലെങ്കിൽ നമുക്ക് ശരിയായ ജ്ഞാനമില്ല എങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ടതായിട്ട് തന്നെ വരും.